നമ്മുടെ ഇവിടുത്തെ പോലെ ഈ ചുവരുകൾ അവർ കാലിയാക്കിയിടില്ല, അതൊക്കെ പീസ് ഓഫ് ആർട്ടായിരിക്കും. അതിലേറ്റവും അത്ഭുതപ്പെടുത്തുന്ന ചിത്രങ്ങളുള്ളത് അതിൻ്റെ റൂഫിലാണ്. സ്റ്റാച്യു ഓഫ് ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ എന്ന് പറയുന്നത് മാതാവിൻ്റെ വലിയൊരു സ്റ്റാച്യു ആണ്. ആ സ്റ്റാച്യു എന്ന് പറയുന്നത് നമ്മൾ ബ്രസീലിലെ ക്രൈസ്റ്റ് the redeemer statue പോലെ തന്നെ ഉള്ള ഒരു സ്റ്റാച്യു ആണ്. സ്റ്റാച്യുവിലേക്ക് കയറുന്ന സ്റ്റെപ്സിൻ്റെ താഴെ ഉള്ള സ്ഥലത്ത് നിന്ന് ഈ സാന്റിയാഗോ നഗരത്തിൻ്റെ ഒരു വിഹഗ വീക്ഷണമുണ്ട്. ഈ നഗരം മുഴുവൻ ഈ ഹില്ലിൻ്റെ മീതെ നിന്ന് കാണാൻ പറ്റും. രാത്രി നഗരത്തിൽ നിന്ന് നോക്കിയാൽ ഇത് ഫുള്ളി ലിറ്റപ്പായിട്ട് ഈ മാതാവ് ഇങ്ങനെ ആകാശത്ത് നിൽക്കുന്ന പോലെ തോന്നും. അങ്ങനെ കുസ്കോയിൽ നിന്ന് ഞങ്ങൾ പുറപ്പെട്ടു നേരെ ചിലിയിലെ സാന്റിയാഗോയിൽ വന്ന് ഇറങ്ങി.
Boric, okay, the youngest president of the world, 36 years, and he is part of a coalition to the right side of the politician, okay? In Chile we have four styles of political parties, okay? And we call
സാന്റിയാഗോയിൽ വന്നിട്ട് ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് പോയില്ല. പകരം പകലത്തെ സമയം നഷ്ടപ്പെടാതിരിക്കാനൊരു ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മളവിടെ എത്തുന്നത്. സാന്റിയാഗോയിൽ നമ്മൾ സാന്റിയാഗോയുടെ ക്യാപിറ്റലിലെ നഗര ചത്വരം ടൗൺ സ്ക്വയറിലേക്കാണ് നേരെ പോയത്.
all the most important chains of restaurants, hotels from United States are here in Santiago. And Santiago is considering, after Sao Paulo in Brazil, a business city.
അപ്പോൾ ടൗൺ സ്ക്വയറിൽ ഉള്ള കാണാനുള്ള ഒരു പ്രധാന കാഴ്ച എന്ന് പറയുന്നത് അവിടുത്തെ സുപ്രീം കോടതി ആ ടൗൺ സ്ക്വയറിലാണുള്ളത്. സുപ്രീം കോടതിയുടെ മുമ്പിൽ നിന്ന് അതിന് മുമ്പിലുള്ള സ്റ്റാച്യൂസിൻ്റെയൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ നിന്ന് ആളുകളെല്ലാവരും ഫോട്ടോസ് എടുത്തു. പിന്നെ അവിടെ ഒരു monument to the indigenous people, indigenous പീപ്പിളിൻ്റെ ഒരു മോണ്യുമെൻറ്റ് സ്റ്റാച്യു ഉണ്ട്. ആ സ്റ്റാച്യുവിൻ്റെ പ്രത്യേകത തല കയ്യിൽ പിടിച്ച് നിൽക്കുന്ന രൂപത്തിലാണ്. ഒരു അവിടുത്തെ ഇൻകാ വംശജരുടെയോ അല്ലെങ്കിൽ അബോജിൻസിൻ്റെയോ ഒക്കെ പ്രതീകമായിട്ടുള്ള ഇൻഡിജീനിയസ് പീപ്പിളിൻ്റെ മോണ്യുമെൻ്റാണ്. അപ്പോൾ തല വെട്ടി കയ്യിൽ പിടിച്ചിരിക്കുന്ന പോലെയുള്ള പാറ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മനോഹരമായൊരു ശില്പം അവിടെ ആ ടൗൺ സ്ക്വയറിലുണ്ട്. പിന്നെ അവിടെയുള്ള മറ്റൊരു പ്രധാന കാര്യം, ഈ സാന്റിയാഗോയിലെ തെരുവുകളിൽ ഈ ചുവർ ചിത്രങ്ങൾ എല്ലാ ഈ ലാറ്റിൻ america യിലും ഉള്ളതുപോലെ ലാറ്റിൻ അമേരിക്കൻ നഗരങ്ങളുടെയൊക്കെ പ്രത്യേകത പോലെ തന്നെ അവിടെ ചില ചുവർ ചിത്രങ്ങളുണ്ട്. നമ്മുടെ ഇവിടുത്തെ പോലെ ഈ ചുവരുകൾ അവർ കാലിയാക്കിയിടില്ല, അതൊക്കെ പീസ് ഓഫ് ആർട്ടായിരിക്കും. എല്ലാ ചുവരുകളിലും മനോഹരമായ ചുവർ ചിത്രങ്ങളുണ്ട്. അങ്ങനെ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു വശം മുഴുവൻ ഒരു പ്രകൃതി ദൃശ്യം പെയിൻറ്റ് ചെയ്ത് വെച്ചത് ഞാൻ കണ്ടു. അത് ശരിക്കും പറഞ്ഞാൽ ഒരു 3D painting പോലെ ഭയങ്കര ജീവൻ ഉള്ള ഒരു ചുവർ ചിത്രമാണ്. ദൂരെ നിന്ന് നോക്കുമ്പോൾ ശരിക്കും അത് ഒരു ചിത്രമാണെന്നേ തോന്നില്ല. ശരിക്കും ആ ഒരു നേച്ചറിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു പിക്ചറാണ്. സാന്റിയാഗോയിലെ ചുവർ ചിത്രങ്ങൾ ഒരു പ്രത്യേക പരാമർശം അർഹിക്കുന്നതാണ്. മനോഹരമായിട്ടുള്ള ശില്പങ്ങളുണ്ട് ആ ടൗൺ സ്ക്വയറിൽ. പിന്നെ അവിടെയുള്ളത് മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ ഓഫ് സാന്റിയാഗോ എന്ന് പറഞ്ഞിട്ടൊരു കത്തീഡ്രലുണ്ട്. ആ കത്തീഡ്രലിൻ്റെ ചുവർ ചിത്രങ്ങൾ, അതിലെ പ്രതിമകളൊക്കെ അതിമനോഹരമാണ്. അതിൻ്റെ കുറേ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേറ്റവും അത്ഭുതപ്പെടുത്തുന്ന ചിത്രങ്ങളുള്ളത് അതിൻ്റെ റൂഫിലാണ്. നേരെ മുകളിൽ ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിലാണ് ആ റൂഫുള്ളത്. അതിൻ്റെ ഷോട്ട് അതിമനോഹരമാണ്. അതിലുള്ള ചിത്രങ്ങൾ നിയോ റിയലിസ്റ്റിക് രീതിയിലാണ് അത് ചെയ്തിട്ടുള്ളത്, ആ കത്തീഡ്രൽ ചെയ്തിട്ടുള്ളത്. ആ കത്തീഡ്രലിൻ്റെ ഉള്ളിൽ ഉള്ള ശില്പങ്ങൾ അതിമനോഹരമാണ്. അതിൽ ഉണ്ണിയേശുവിൻ്റെ ഒരു പ്രതിമ ഭയങ്കര ഭംഗിയുള്ളൊരു പ്രതിമയുണ്ട്. മാതാവിൻ്റെ സ്വർഗാരോഹണ മാതാവിൻ്റെ അങ്കിയോട് കൂടിയിട്ടുള്ള വലിയ ഗൗണിട്ടിട്ടുള്ള ഒരു വലിയ സ്റ്റാച്ചു അതിനകത്തുണ്ട്. ഈ ടൗൺ സ്ക്വയറിൽ നിന്ന് ഞങ്ങൾ പിന്നീട് പോയത് സാൻ ക്രിസ്റ്റോബാർ ഹില്ലിലേക്കാണ്. സാൻ ക്രിസ്റ്റോഫർ ഹില്ലിൻ്റെ മീതെ ആണ് the statue of Immaculate Conception. Statue of Immaculate Conception എന്ന് പറയുന്നത് മാതാവിൻ്റെ വലിയൊരു സ്റ്റാച്ചു ആണ്. ആ സ്റ്റാച്ചു എന്ന് പറയുന്നത് നമ്മൾ ബ്രസീലിലെ ക്രൈസ്റ്റ് the redeemer statue പോലെ തന്നെ ഉള്ള ഒരു സ്റ്റാച്ചു ആണ്. പക്ഷെ നമ്മൾ ഈ നമ്മുടെ നാട്ടിലൊക്കെ പ്രസിദ്ധമായിട്ടുള്ളത് ബ്രസീലിലെ ക്രൈസ്റ്റിൻ്റെ സ്റ്റാച്ചു ആണ്, ക്രൈസ്റ്റ് റെഡീമറുടെ സ്റ്റാച്ചു ആണ് നമ്മൾ പിക്ചേഴ്സിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളത്. നമ്മൾ ലാറ്റിൻ america അല്ലെങ്കിൽ ബ്രസീൽ എന്ന് പറയുമ്പോൾ ആദ്യം കാണിക്കുന്നതും അതാണ്. പക്ഷേ അത് ഏതാണ്ട് അതുപോലെ തന്നെയുള്ള ഒരു സ്റ്റാച്ചു ആണ്.
ഈ ഹില്ലിൻ്റെ മുകളിലേക്ക് പോകാനും മറ്റൊരു കേബിൾ കാറുണ്ട്. സാന്റിയാഗോ കേബിൾ കാർ എന്നാണ് ആ കേബിൾ കാറിന് പറയുന്നത്. അതൊരു 2 കമ്പാർട്ട്മെൻറ്റുള്ള ഒരു കേബിൾ കാർ ഇങ്ങനെ കേബിളിൽ ഇങ്ങനെ ചുറ്റി കറക്കി മുകളിലേക്ക് കൊണ്ടുവരുന്നതാണ്. ആ കേബിൾ കാറിലേക്ക് ഞങ്ങൾ കയറി. ചിലിയുടെ തലസ്ഥാനമായ സാന്റിയാഗോയുടെ ദൃശ്യമാണ് കാണുന്നത്. ഞങ്ങൾ ആ കേബിൾ കാറിൽ ഈ ഹില്ലിൻ്റെ മുകളിലെത്തി. ഈ ഹില്ലിൻ്റെ മുകളിലെത്തി ഈ സ്റ്റാച്യൂവിലേക്ക് കയറുന്ന സ്റ്റെപ്സിൻ്റെ താഴെ ഉള്ള സ്ഥലത്ത് നിന്ന് ഈ സാന്റിയാഗോ നഗരത്തിൻ്റെ ഒരു വിഹക വീക്ഷണമുണ്ട്. ഈ നഗരം മുഴുവൻ ഈ ഹില്ലിൻ്റെ മീതെ നിന്ന് കാണാൻ പറ്റും. ആ ഹില്ല് അത്രയും പൊക്കമുള്ളതാണ്. അതിൻ്റെ മീതയ്ക്കാണ് നമ്മൾ വിഞ്ചിൽ ഈ കേബിൾ കാറിൽ നമ്മൾ കയറി വന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴേ തന്നെ എല്ലാവരും ആവേശഭരിതരായി. താഴെ തന്നെ ഫോട്ടോ കുതുകികൾക്കുള്ള ഒരു എന്താ പറയണ്ട ഒരു വിരുന്നാണ് ആ സ്ഥലം. അതിൻ്റെ മീതെ നിന്ന് ഈ സാന്റിയാഗോ നഗരം മുഴുവൻ കാണാം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് റെസ്റ്റ് ചെയ്ത് അവിടെ നിന്നൊരു ഇത്തിരി വെള്ളവും ജ്യൂസൊക്കെ കുടിച്ചിട്ട് വീണ്ടും കയറാൻ തുടങ്ങി. അവിടെ തന്നെ ടോയ്ലറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാത്റൂം പോകാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുകളിലേക്ക് സ്റ്റെപ്പ് കയറി പോകുമ്പോൾ, സ്റ്റെപ്പ് കയറി തുടങ്ങുമ്പോൾ വലതുവശത്ത് മാതാവിൻ്റെ ഒരു ചെറിയ പള്ളി താഴെയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പള്ളിയാണ്. അവിടുത്തെ മാതാവിൻ്റെ സ്റ്റാച്യുവിനും പ്രത്യേകതയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മാതാവിൻ്റെ സ്റ്റാച്ചു ആണ് അതിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ നമ്മൾ മുകളിൽ കയറിയപ്പോൾ ഈ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ ഈ മാതാവിൻ്റെ ഉള്ള കാഴ്ച ഭയങ്കര രസമാണ്. അപ്പോൾ അവിടെ കണ്ട ആളുകൾ പറഞ്ഞു, ഇത് പകൽ അല്ല രാത്രിയാണ് കാണേണ്ടത്. രാത്രി നഗരത്തിൽ നിന്ന് നോക്കിയാൽ ഇത് ഫുള്ളി ലിറ്റപ്പായിട്ട് ഈ മാതാവ് ഇങ്ങനെ ആകാശത്ത് നിൽക്കുന്ന പോലെ തോന്നും. ആകാശത്ത് നിന്ന് സ്വർഗത്തിൽ നിന്ന് മാതാവ് അനുഗ്രഹിക്കുന്ന പോലെ തോന്നുന്ന ഒരു സ്റ്റാച്ചു ആണ്. 14 മീറ്റർ സ്റ്റാച്യുവിന് മാത്രം ഹൈറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ഊഹിക്കാലോ. പ്ലസ് ഈ 8.2 മീറ്റേഴ്സ് ആയിട്ടുള്ള ബേസ്മെൻറ്റും. അവിടെയും ഈ വീഡിയോ എടുക്കാനൊക്കെ ഈ ടൂറിസ്റ്റുകളുടെ ശല്യം കാരണം വീഡിയോ എടുക്കുമ്പോഴൊക്കെ അവരെല്ലാവരുടെയും ബഹളവും കാര്യങ്ങളും അവരൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളുടെ ബഹളമൊക്കെ അതിൻ്റെ താഴെയുണ്ട്. പക്ഷേ ആ മാതാവിൻ്റെ സ്റ്റാച്ചു ഒരു ഭയങ്കര കാഴ്ചയാണ്. അപ്പോൾ ആ സ്റ്റാച്ചുവിൻ്റെ നേരെ താഴെ വന്ന് നിൽക്കുമ്പോൾ സ്റ്റാച്യുവിലേക്കുള്ള സ്റ്റെപ്സ് ഉണ്ട്. അവിടെയൊക്കെ പൂച്ചെടികളെ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ താഴെ ക്രൈസ്റ്റിന് ക്രൂസിഫൈഡ് ആയിട്ടുള്ള ക്രൈസ്റ്റും അതിൻ്റെ താഴെ വേറെ രണ്ട് സ്റ്റാച്യൂസൊക്കെ താഴെയുണ്ട്. ആ ക്രോസ് തന്നെ നല്ല വലിയ ക്രോസാണ്. അപ്പം അതിൻ്റെ താഴെ നിന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജേക്കബ് കോഞ്ഞിക്കര എന്ന് പറയുന്ന തൃശ്ശൂർ ജ്വല്ലറി നടത്തുന്ന കോഞ്ഞിക്കര ജ്വല്ലേഴ്സിൻ്റെ ഓണറായിട്ടുള്ള പാർട്ട്നേഴ്സിലൊരാളായിട്ടുള്ള ജേക്കബ് കോഞ്ഞിക്കരയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. ഇതിൻ്റെ താഴെ വലിയ ബെല്ലുകളുണ്ട്. ആ ബെല്ലുകൾ ഇങ്ങനെ അടിക്കും എല്ലാ മണിക്കൂറുകളിലും. ടൈം വിളിച്ചു ഓതിയിട്ട് ഈ ബെല്ലടിക്കും. 3 വലിയ ബെല്ലുകൾ ഇങ്ങനെ മെക്കാനിക്കലി അത് അടിക്കും. ഭയങ്കര രസമാണ് അത് കേൾക്കാൻ. അതിൻ്റെ ശബ്ദം ഭയങ്കര രസമാണ്. അത് ഈ നഗരം മുഴുവൻ കേൾക്കും ഈ ബെല്ലിൻ്റെ ശബ്ദം. അപ്പം ഈ മാതാവിൻ്റെ സ്റ്റാച്ചു ഒക്കെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ താഴേക്ക് ഇറങ്ങുമ്പോൾ അവിടെ വേറൊരു കാഴ്ച കണ്ടു. അത് ഈ നമ്മുടെ ഒപ്പം വന്നിട്ടുള്ള ആൾക്കാരും അത് കണ്ടില്ല. നിറയെ കാൻഡിലുകൾ കുത്തിവെക്കാൻ ഉള്ള ഒരു ഏരിയ. അതിൻ്റെ അപ്പുറത്ത് ചുമരിൽ കുറേ കമ്പികളൊക്കെ ഉണ്ട്. അതിൽ ആളുകൾ അവരുടെ പ്രയേഴ്സ് എഴുതിയിട്ട് അവരുടെ പ്രാർത്ഥനകൾ, അവരുടെ അപേക്ഷകൾ പേപ്പറിലൊക്കെ എഴുതിയിട്ട് നൂലിൽ കോർത്തിട്ട് അതവിടെ കെട്ടി തൂക്കിയിടും. എന്നിട്ട് ഇതിൻ്റെ മുമ്പിൽ മുഴുവൻ കാൻഡിൽസ് കത്തിച്ച് കുത്തി വയ്ക്കും. അതൊരു ഭയങ്കര എത്രയോ ആയിരക്കണക്കിന് കാൻഡിലുകൾ ഉരുകി ഒലിച്ച മെഴുകും ഒക്കെ ആയിട്ട് അതൊരു വേറൊരു പീസ് ഓഫ് ആർട്ടായിട്ട് അത് നിൽക്കുന്നത് ഒരു ഭയങ്കര രസമാണ്. അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അവിടെ അത് കണ്ടു. അത് കണ്ട് അപ്പോൾ വേറെ ചില ടൂറിസ്റ്റുകൾ, ഇത് കണ്ടെത്തിയ ചില ടൂറിസ്റ്റുകൾ അവിടെ പ്രാർത്ഥിക്കാനും അവിടെ അപേക്ഷകൾ എഴുതിയിടാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് ഞാൻ എൻ്റെ ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ അവിടെ നിന്ന് എടുപ്പിച്ചു. അത് കഴിഞ്ഞ് ഞാൻ താഴെ വരുമ്പോൾ ഈ ചേർച്ചിൽ മാസ് തുടങ്ങാൻ പോവുകയാണ്. അധികം ആൾക്കാരൊന്നുമില്ല മാസിന്, മൂന്നോ നാലോ പേരേ ഉള്ളൂ. അപ്പോൾ ഈ പള്ളിയിലെ അച്ഛന്മാർ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ വരുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാനും കൂടി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവർ മാസ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ കുറച്ച് നേരം മാസ് അറ്റൻഡ് ചെയ്തു. നല്ല ഭംഗിയുള്ള സ്ട്രക്ചറും അതിൻ്റെ ഉള്ളിൽ ഒക്കെ ചെറിയ പള്ളിയാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള പള്ളിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു.
പുറത്ത് താഴെ വരുമ്പോൾ എല്ലാവരും താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ ഓടി അവരോടൊപ്പം ചേർന്നു. തിരിച്ച് ഈ വിഞ്ചിൽ, ഈ കേബിൾ കാറിൽ താഴേക്ക് വന്നു. താഴേക്ക് വരുമ്പോൾ അവിടെ മുലയൂട്ടുന്ന ഒരു കുഞ്ഞിൻ്റെ വലിയൊരു സ്റ്റാച്ചു ഉണ്ട് താഴെ. ഈ ഇതിലേക്ക് കയറുന്നത് ഒരു ഗാർഡൻ പോലെ, ഒരു പാർക്ക് പോലുള്ള സ്ഥലത്തു നിന്നാണ് ഈ വിഞ്ചൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു വലിയ സ്റ്റാച്ചു, നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാച്ചു. ആ റോഡിൽ ഓപ്പോസിറ്റ് ചുമരിൽ ഒരു അബോജിൻ ലേഡിയുടെ, ഈ പഴയ ഇൻക വംശജയായിട്ടുള്ള ഒരു സ്ത്രീയുടെ ഒരു ചുവർ ചിത്രമുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ട് ഞാൻ ഓടി ബസ്സിൽ കയറി. അന്ന് രാത്രി ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ഹോട്ടലിലേക്ക് പോയി. പിറ്റേ ദിവസം ഞങ്ങൾ അവിടുന്ന് വീണ്ടും യാത്ര പുറപ്പെടും.